ഒരുപാട് അഭിപ്രായങ്ങളുണ്ട് കേട്ടോ. ഗിനീൻ്റെ മുട്ടയാണ്, ടർക്കീൻ്റെ മുട്ടയാണെന്ന് കുറേ പേര് പറഞ്ഞു കേട്ടോ. രണ്ട് മുട്ട നമുക്ക് കിട്ടി കേട്ടോ. നോക്ക്, അടിപൊളിയല്ലേ മയിലിൻ്റെ ഒക്കെ നമ്മൾ നോക്ക്. അമ്മ മൂന്നെണ്ണായ അമ്മ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം എന്തേ ഒരു പ്രത്യേകതയുള്ള ദിവസമാണ്. നമ്മുടെ വീട്ടിൽ രണ്ട് ആൾക്കാർ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ദിവസം നമ്മൾ മുട്ട കിട്ടിയിട്ടേ അത് ഏത് മുട്ടയാണ് ഒരുപാട് അഭിപ്രായങ്ങളുണ്ട് കേട്ടോ. ഗിനീൻ്റെ മുട്ടയാണ്, ടർക്കീൻ്റെ മുട്ടയാണെന്ന് കുറേ പേര് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, വേനൽക്കാലാണെങ്കിലും നമ്മൾ വെച്ചു, മുട്ട വെച്ചു. അതിൽ ആ മുട്ട, അതായത് നമുക്കെല്ലാവർക്കും സംശയം ഉണ്ടായിരുന്ന മുട്ട വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാല് മുട്ടയിൽ രണ്ട് കുട്ടികളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ, ഒറ്റ എടുത്ത് കൊണ്ടുവരാം, തള്ള കൊത്തു പറയില്ല കേട്ടോ. അപ്പേ ഇത് ടർക്കിക്കോയിൻ്റെ മുട്ട കേട്ടോ നമുക്ക് കിട്ടിയത്. വിരിഞ്ഞത് രണ്ട് കുട്ടികൾ വിരിഞ്ഞു കേട്ടോ. അപ്പോൾ നാല് മുട്ട ഉള്ളായിരുന്നു, അതിൽ രണ്ട് മുട്ട നമുക്ക് കിട്ടി കേട്ടോ. നോക്ക്, അടിപൊളിയല്ലേ മയിലിൻ്റെയൊക്കെ നമ്മൾ ഈ ചാനലുകളിലൊക്കെ കാണുമല്ലോ മയിൽ വിരിഞ്ഞു എന്നൊക്കെ, ഏകദേശം അതൊക്കെ പോലെ തോന്നുന്നുണ്ട് അല്ലേ, മയിലിൻ്റെ കുട്ടികളെ പോലെയൊക്കെ. അപ്പം ഇന്നത്തേക്ക് അഞ്ച് സെറ്റായിട്ട് അഞ്ച് അഞ്ചാമത്തെ സെറ്റാണ് ഇപ്പോൾ അത് വിരിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ നാല് മുട്ട വെച്ചു, അതിൽ രണ്ടെണ്ണം വിരിഞ്ഞു, രണ്ടെണ്ണം കെട്ടുപോയി. അതേപോലെ തന്നെ അവിടെ വേറെ ആൾ കൂടെ വിരിഞ്ഞിട്ടുണ്ട്, അത് രണ്ട് മുട്ടന്നെ ഉള്ളൂ തോന്നുന്നുണ്ട് കുട്ടികൾ. മണ മണിത്താറ വെച്ചല്ലോ. അപ്പോൾ ഏകദേശം മുപ്പത്തഞ്ച് മുപ്പത്തിരണ്ട് ദിവസമൊക്കെ ആയപ്പോഴത്തേക്കും മുപ്പത്തിരണ്ടാണ് തോന്നുന്നുണ്ട് കേട്ടോ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ടർക്കിക്കോഴി നമ്മുടെ പുതിയ അതിഥികൾ കേട്ടോ. അപ്പോൾ നമ്മുടെ മുള്ളൻ കോഴി കേട്ടോ, ടർക്കിക്കോഴീൻ്റെ കുട്ടികൾക്ക് എന്താ പറയുക വിരിയിച്ചെടുത്തത്. മുള്ളൻ കോഴിയൊക്കെ ഒരുപാട് ക്ഷീണിച്ചേ നമ്മൾ കൊണ്ടുവന്ന സമയത്ത്. ഇപ്പോൾ കുറച്ചൊക്കെ നന്നായില്ല അമ്മ, മറ്റേ ക്ഷീണിച്ചിരുന്നു. അപ്പോൾ ഈ നമ്മളന്ന് സജീവേട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ് ഏറ്റവും കേട്ടോ. സജീവേട്ടൻ്റെ വീട്ടിൽ നിന്നല്ല, അവിടെ ആ ചങ്ങായി നോക്കാതെ കൊണ്ടു നടന്നിട്ട് പിന്നെ നമ്മൾ കൊണ്ടുവന്ന് ഇവിടെ വെച്ച് കുറേയൊക്കെ ശരിയായി മുട്ടിട്ട്. നമുക്ക് എന്ത് ഭംഗിയിലെ കാണാൻ, കാപ്പി കളർ കേട്ടോ. ഇതിപ്പോൾ ഇവിടെ അച്ഛനും അമ്മയും ഇതാക്കണം ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അച്ഛൻ ടർക്കി ഇതാക്കണം ഇവിടെ, അമ്മ ടർക്കി ഇതാക്കണം ഇവിടെ. പക്ഷെ ഇവർക്ക് ഒരു ബന്ധമില്ല കേട്ടോ, അമ്മയ്ക്കും കുട്ടികൾക്കും തമ്മിൽ യാതൊരു ബന്ധമില്ല.
അമ്മ എവിടെ നിൽക്കുമ്പോൾ ഓൽക്ക് അമ്മ ഇപ്പോൾ മുള്ളൻകോഴിയാണ്. ശരിക്ക് മുട്ടേൻ്റെ ഉടമ അതാണ്. ഇതിപ്പോൾ വലിയ ടർക്കി ഒറ്റ കൊത്തിനപ്പോൾ തിന്നും ചിലപ്പോൾ ആ സൈസ് സാധനമാണ്. പക്ഷെ മുള്ളൻകോഴി കുറച്ച് അലമ്പായതുകൊണ്ട് കുഴപ്പമില്ല. എല്ലാവരും എല്ലാവർക്കും പേടിയാട്ടോ മുള്ളൻകോഴിനെ. മുള്ളൻകോഴി കുറച്ച് ടെററാണ്. നോക്കിയില്ല.
ശരിക്കും പെട്ടെന്ന് കണ്ടാ അറിയില്ലല്ലോ അല്ലേ? സാധാ
കഴുത്തിന് ചെറിയ നീട്ടമുണ്ട്, അത്രേ ഉള്ളൂ അമ്മ.
ഉം ചുണ്ടിനല്ലേ പ്രത്യേകത അല്ലേ?
ചുണ്ട് ചുണ്ടിന് തോന്നുന്നുണ്ടോ? പ്രത്യേകത തോന്നുന്നുണ്ടോ?
ചുണ്ടിങ്ങനെ ഒരു വിടണ്ടല്ലേ ഇപ്പൊ തന്നെ?
ഇടണ്ട. ടർക്കി കോഴി ഇപ്പോൾ താഴത്തേക്ക് ഇറക്കിയിട്ടേ മേലേക്ക് കയറാൻ നോക്കുകയാണ്. അമ്മ കോഴീൻ്റെ പിന്നാലെ പോകാൻ നോക്കുകയാണ്. അമ്മ കോഴി ആണെങ്കിൽ മേലേക്ക് കയറിപ്പോയി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, തള്ളേൻ്റെ വെച്ച് കൊടുക്കാം കേട്ടോ. മേലേക്ക് വെച്ച് കൊടുക്കാം. കൊത്തല്ലേ കൊത്തല്ലേ കൊത്തല്ലേ, ഞാൻ വെച്ച് തരികയാണ് അങ്ങോട്ട്. രണ്ടാളുണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ തൊട്ടപ്പുറത്ത് നമ്മുടെ മണിത്താറാവ് കിടക്കുന്നുണ്ട് കേട്ടോ. അതും ഇതേപോലെ രണ്ട് മുട്ട വിരിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഡേറ്റ് ഒക്കെ ആയി, പക്ഷെ രണ്ട് കുട്ടികളെ വിരിഞ്ഞിട്ടുള്ളൂ. ബാക്കി മുട്ടകളൊക്കെ കേടുന്നു. കാരണം നമ്മൾ കൊടും വേനൽക്കാണ്, മെയ് മാസത്തിലാണ് വെക്കണത്. അത്യാവശ്യം നല്ല ചൂടാണ് ആ സമയത്താണ് വെക്കണത് കേട്ടോ. വാ കുട്ടികളെ അമ്മ മൂന്നെണ്ണായമ്മ. മൂന്നെണ്ണല്ല, ഇത് പൊട്ടിയിട്ടുണ്ട്, കൊത്തിയിട്ടുണ്ട്.
ആ
രണ്ടെണ്ണം കേട്ടോ, മൂന്നെണ്ണാണ്. പിന്നെ ഒരു മുട്ട കൊത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം പാടെ എന്താ ചവിട്ടണതിനൊക്കെ.
കൊത്തണെന്താ കൊത്തണ തള്ള ചിലപ്പോ പിള്ളക്ക് കേറില്ല.
നോക്ക്. അപ്പോൾ ബാക്കി നമ്മൾ വീഡിയോ എന്തായാലും ഒക്കെ എല്ലാം വിരിഞ്ഞ് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. വീട്ടിലേക്ക് പിന്നെ കൊടുത്തിട്ട് ചെനക്കി പെറുക്കണ്ടമ്മ. ഇപ്പൊ ചെനക്കുണ്ട് ഇറ്റാള്.